പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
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 അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകരെയും ഏറ്റവും സ്നേഹത്തോടെ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. Hallelujah.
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 പ്രിയപ്പെട്ട സഹോദരൻ, നമുക്ക് വചനം കേൾക്കാൻ വേണ്ടി ഒരുങ്ങാം. അല്പസമയം കർത്താവിനെ ആരാധിച്ച് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ ശക്തി ഇപ്പോൾ നിങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിലും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ ദൈവമക്കളും രണ്ട് കരങ്ങൾ ഉയർത്തി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം. ദൈവമേ, ഈ ഒരു ശുശ്രൂഷ അനുഗ്രഹമാണ്. ഇപ്പം നിങ്ങൾ നിൽക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവരും എഴുന്നേറ്റ് രണ്ട് കരങ്ങൾ ഉയർത്തി പിടിക്കുക. രണ്ട് കരങ്ങളും ഉയർത്തി സ്വരമുയർത്തി ഉച്ചത്തിൽ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
സ്വരമുയർത്തി സ്തുതിക്കട്ടെ. പോരാ, ശക്തിയോടെ, ശക്തിയോടെ സ്തുതിക്കുക.
ആരാധന, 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 ആരാധന. യേശുവേ, ഹല, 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 ഹല.
ശക്തമായ അഭിഷേകം. ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
കർത്താവേ, കരം നീട്ടണമേ, അങ്ങേ പരിശുദ്ധ ദാസന യേശുവിന്റെ നാമത്തിൽ രോഗശാന്തികൾ നിറയാ, അടയാളങ്ങൾ കാണാ, അത്ഭുതങ്ങൾ സംഭവിക്കാൻ ശക്തി അയക്കണമേ, ശക്തി അയക്കണമേ.
ചേർന്ന് പാടാം.
കർത്താവേ, കരം നീട്ടണമേ, അങ്ങേ പരിശുദ്ധ ദാസന യേശുവിന്റെ നാമത്തിൽ രോഗശാന്തികൾ നിറയാ, അടയാളങ്ങൾ കാണാ, അത്ഭുതങ്ങൾ സംഭവിക്കാൻ ശക്തി അയക്കണമേ, ശക്തി അയക്കണമേ. ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത, ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത, ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത, ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത.
എല്ലാവരും കരമടിച്ച്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഓരോ കുടുംബത്തിലുമുള്ള മക്കൾ എല്ലാം ദൈവാനുഗ്രഹം പ്രാപിക്കട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ.
ഇരിക്കുന്ന വിടുതൽ പ്രാപിക്കട്ടെ.
യേശുവേ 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 യേശുവേ.
പൈശാചിക പീഡകൾ വിട്ടുമാറി പോകട്ടെ.
ഹല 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 ഹല.
യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ അന്ധകാരങ്ങളും രോഗങ്ങളും പീഡകളും വിട്ടുമാറട്ടെ.
യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ.
പാപശക്തികൾ പടുത്തുയർത്തിയ പ്രസ്ഥാനങ്ങൾ തകരട്ടെ.
പ്രാർത്ഥിക്കുന്നു.
പാപശക്തികൾ പടുത്തുയർത്തിയ പ്രസ്ഥാനങ്ങൾ തകരട്ടെ. അഭിഷേകാഗ്നിയിൽ എരിഞ്ഞു നീറി ചാമ്പലായി പോകട്ടെ. അഭിഷേകാഗ്നിയിൽ എരിഞ്ഞു നീറി ചാമ്പലായി പോകട്ടെ. കത്തട്ടെ തീ കത്തട്ടെ, കത്തി കത്തി പടരട്ടെ. കത്തട്ടെ തീ കത്തട്ടെ, കത്തി കത്തി പടരട്ടെ.
അഭിഷേക
അഭിഷേകത്തിൻ ജ്വാലകളാലെ ഭൂതലമാകെ നിറയട്ടെ. അഭിഷേകത്തിൻ ജ്വാലകളാലെ ഭൂതലമാകെ നിറയട്ടെ.
തുള്ളിച്ചാടി
ആഗതമാകട്ടെ വേഗം പുതിയ ബന്ധക്കുസ്ത.
പുതിയൊരു ബന്ധക്കുസ്ത ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത.
ആഗതമാകട്ടെ പുതിയ
കരമുയർത്തിയടിച്ച്
ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത. ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത.
പോരാ പോരാ
ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത.
തുള്ളിച്ചാടി ആരാധിക്കുന്നു.
ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത.
ഹല്ലേലൂയ.
ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത. ആഗതമാകട്ടെ വേഗം പുതിയൊരു ബന്ധക്കുസ്ത.
കരങ്ങൾ വീശി
പുതിയ ബന്ധക്കുസ്ത.
ആഗതമാകട്ടെ.
hallelujah, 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 hallelujah.
Hallelujah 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 hallelujah.
സ്തുതിക്കാം, സ്തുതിക്കാം, സ്തുതിക്കാം.
ഹല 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 ഹല.
പുതിയ ബന്ധക്കുസ്ത നിങ്ങളിൽ ഉണ്ടാകട്ടെ. പുതിയൊരു അഭിഷേകം ഉണ്ടാകട്ടെ.
യേശുവേ.
പുതിയ കൃപ നിറയട്ടെ.
Hallelujah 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 hallelujah.
സൗഖ്യം പ്രാപിക്കട്ടെ. വിടുതൽ ഉണ്ടാകട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ.
യേശുവേ യേശുവേ. ആരാധന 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
ഹല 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 ഹല. Hallelujah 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 hallelujah. യേശുവേ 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 യേശുവേ.
ശക്തമായ അഭിഷേകം ഇപ്പോൾ നിറയട്ടെ.
ആരാധന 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 ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന ആരാധന ആരാധന. Hallelujah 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 hallelujah.
കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ വിളിക്കുന്നു, യേശുവേ.
യേശുവേ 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 യേശുവേ
ആരാധന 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 ആരാധന.
യേശുവേ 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 യേശുവേ.
ആരാധന, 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 ആരാധന.
ഈശോ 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 ഈശോ. Hallelujah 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 hallelujah
ആഗതമാകട്ടെ വേഗം പുതിയ ബന്ധക്കുസ്ത.
പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ കൂപ്പി
ആഗതമാകട്ടെ വേഗം പുതിയ ബന്ധക്കുസ്ത.
എല്ലാവരും കണ്ണുകളടച്ച്
ആഗതമാകട്ടെ വേഗം പുതിയ ബന്ധക്കുസ്ത. ആഗതമാകട്ടെ വേഗം പുതിയ ബന്ധക്കുസ്ത.
കർത്താവിന്റെ കരം ഓരോ കുടുംബങ്ങളിലും ഓരോ വ്യക്തികളിലും നിറയട്ടെ.
പുതിയ ബന്ധക്കുസ്ത.
പുതിയൊരു അഭിഷേകം, പുതിയ ശക്തി
പുതിയ ബന്ധക്കുസ്ത.
ഈ രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവ് ചൊരിയട്ടെ. പ്രാർത്ഥിക്കുന്നു. Hallelujah, Praise the Lord.
hallelujah. Praise the Lord.
ശാന്തമായി നമുക്കിരിക്കാം, വചനം കേൾക്കാം. ഹല്ലേലൂയ.
Hallelujah.
ശാന്തമായിരുന്നുകൊണ്ട് നമ്മൾ വചനം കേൾക്കാൻ വേണ്ടി വരികയാണ്. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ സന്നിധിയിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പ്രാർത്ഥിക്കണം. ഈ വചനം കേൾക്കുമ്പോൾ നമ്മളെ കുറിച്ചല്ലായിരിക്കും ചിലപ്പോൾ പറയുന്നത്, പക്ഷേങ്കിലും ആ ശുശ്രൂഷയുടെ സമയത്ത് നിങ്ങൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയും കേൾക്കുന്ന വചനങ്ങൾ അത് ചിലപ്പോൾ നിങ്ങളെ സ്പർശിക്കുന്നുണ്ടോ സ്പർശിക്കുന്നില്ലെന്നല്ല, മറിച്ച് കർത്താവിൻ്റെ ആ ഒരു ഒരു സാന്നിധ്യ അഭിഷേകവും രുചിച്ചറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. അപ്പോൾ നമ്മുടെ സങ്കടങ്ങൾ കർത്താവ് കാണും, നമ്മുടെ വേദനകൾ കർത്താവ് കാണും, നമ്മുടെ ദുഃഖങ്ങൾ കർത്താവ് കാണും. ഇത് ഞാനിത് പറയുമ്പോൾ വളരെ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് Sehion ധ്യാന കേന്ദ്രത്തിൽ ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വന്നു ജീവിതപങ്കാളിയോടൊപ്പം. അവരുടെ ജീവിതത്തിൽ മക്കളുണ്ടാകുന്നില്ല എന്നുള്ളൊരു സങ്കടമായിരുന്നു. പക്ഷേ അവരുടെ ആ പ്രാർത്ഥനയും നിലവിളിയും കണ്ണുനീരും കർത്താവ് കണ്ടിട്ട് ആ സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ തന്നെ പ്രാർത്ഥിക്കാൻ തോന്നുന്നു. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കാം.
എൻ്റെ പേര് ജോസ്ന. ഇതെൻ്റെ ഭർത്താവ് ജ്യോതിഷ്, ഇതെൻ്റെ അമ്മ. ഞങ്ങൾ നീലഗിരിയിലുള്ള കയ്യൂന്നി ഫാത്തിമ മാതാ ഇടവകാംഗങ്ങളാണ്. രണ്ടായിരത്തി രണ്ട് ഡിസംബർ ഇരുപത്തി ആറാം തീയതി സാംസണച്ചൻ നയിച്ച ആന്തരിക സൗഖ്യ ധ്യാനത്തിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം നൽകാനാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
സാംസനച്ചനെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നത്.
ഒത്തിരി സങ്കടത്തോടും നിരാശയോടും മാനസിക സമ്മർദ്ദത്തോടും കൂടിയാണ് അന്ന് ഞങ്ങൾ ഈ ധ്യാനത്തിലേക്ക് കടന്നു വരുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിരുന്നു, മക്കളില്ല. നാല് പേര് കൂടുന്നിടത്ത് പോകാൻ സങ്കടമായിരുന്നു. എല്ലാവർക്കും അറിയാനുള്ളത് എന്താ കുഴപ്പം, ആർക്കാ കുഴപ്പം, നിങ്ങൾ നോക്കാഞ്ഞിട്ടാണോ, അങ്ങനെ ഓരോ ചോദ്യങ്ങൾ കേട്ട് പുറത്തേക്ക് ഇറങ്ങാനേ മടിയായ ഒരവസ്ഥയിലായിരുന്നു. ഞങ്ങൾ കല്യാണത്തിന് ശേഷം ഒരുമിച്ച് ധ്യാനം കൂടാൻ പലപ്പോഴും ശ്രമിച്ചെങ്കിലും നടന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ ഡിസംബറിലെ വെക്കേഷനിൽ എന്താണെങ്കിലും നമുക്ക് ധ്യാനത്തിന് പോവാം. ഞങ്ങളിവിടെ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിനിടയ്ക്ക് സാംസണച്ചനെ കാണാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ആദ്യം അച്ഛൻ്റെ അടുത്ത് പോകാൻ മടിയായിരുന്നു, പോയിട്ട് എന്താ പറയുക. പക്ഷേ പോവാ, അച്ഛൻ്റെ അടുത്ത് പോയി. അച്ഛൻ്റെ അടുത്ത് തുറന്ന് പറയാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അതിനു മുമ്പേ കരഞ്ഞു. അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, വിഷമിക്കണ്ട, എല്ലാം റെഡിയാവും, നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ദൈവം മക്കളെ നൽകി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. പ്രത്യേക ആരാധനയുണ്ടാവും, വട്ടായിലച്ഛനും വരും, മക്കളില്ലാത്തവരെ മുമ്പോട്ട് വിളിച്ച് പ്രത്യേകം ആരാധനയിൽ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ആരാധന നടന്നു. ആരാധനയിടയിൽ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിക്കുവിൻ, കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, നമ്മൾ പ്രാർത്ഥിക്കുന്നത് കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾ മന്ദീഭവിച്ചിട്ടില്ല. ഞാൻ അതുവരെ മെല്ലെയായിരുന്നു പ്രാർത്ഥിച്ചു, അടുത്ത് നിൽക്കുന്നവർ കേൾക്കുവോ മടിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞങ്ങളാര് വന്നവരെ ആരെയും അറിയില്ല, ഇവരാരെയും ഞാൻ ചിലപ്പോൾ ഇനി കാണാൻ പോലും പോകുന്നില്ല. ഞാൻ ഇവിടെ വന്നു, ഞങ്ങളിവിടെ വന്നു, ഞങ്ങളിവിടുന്ന് അനുഗ്രഹം വാങ്ങിയിട്ടേ പോവുള്ളൂ.
ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടി ശക്തമായ ഉറക്കെ പ്രാർത്ഥിക്കാനൊരു തീരുമാനമെടുത്തു.
ഞങ്ങൾ രണ്ടുപേരും ഉറക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇവിടെ മുമ്പിൽ വിളിച്ച്, ഇപ്പോഴും ഓർമ്മയുണ്ട്, ആൾത്താരയുടെ മുമ്പിൽ അവിടെയായിരുന്നു ഞങ്ങൾ നിന്നത്. അവിടെ നിന്ന് ഈശോയുടെ മുമ്പിലേക്ക് കൈവിരിച്ച് പിടിച്ച് ഞങ്ങൾക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണേന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച രംഗം ഇപ്പോഴും എനിക്കിവിടെ നിൽക്കുമ്പോൾ ഓർമ്മയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തകർന്ന ഹൃദയത്തെ അവിടെ നിരസിക്കുകയില്ല. ഹൃദയം നുറുങ്ങി ഉറക്കെ യേശുവിനെ അങ്ങോട്ട് വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
ഞങ്ങൾ സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ആൻറ്റി പറഞ്ഞതാണ് ഞങ്ങളുടെ അടുത്ത്. ഞങ്ങൾ ഭവനം നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊരു നൂറ്റി ഇരുപത്തേഴ് മൂന്നിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനവും. ഞാൻ ശരിക്കും ഈശോയോട് ചോദിച്ചു, നീയായിട്ടാണ് ഞങ്ങളെ ഈ ദൈവവിളിയിലേക്ക് വിളിച്ചത്, അതിൻ്റെ ഉദ്ദേശം നിന്റെ അവിടുത്തെ സൃഷ്ടികർമ്മത്തിൽ പങ്കു ചേർക്കുക എന്നുള്ളതാ. പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് തരുന്നില്ല? ഞങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ലേ? അവിടുത്തെ സമ്മാനം സ്വീകരിക്കാനുള്ള യോഗ്യതയില്ലേ?
കർത്താവിൻ്റെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൽ മൂന്നാം വാക്യത്തിൽ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം സമ്മാനമാണ്, ഞങ്ങൾക്ക് അതിന് യോഗ്യതയില്ല, കർത്താവ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് കർത്താവിനോട് നല്ല മല്ലിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയും. ഹന്ന അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. ഞാൻ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയെന്ന് പറഞ്ഞിട്ട് സാമുവേലിനെ ചോദിച്ചു വാങ്ങിയതുപോലെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഹൃദയം നുറുങ്ങി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് പോകുമ്പോൾ സൗണ്ട് ഇല്ലായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. എല്ലാം മടി മാറ്റി വെച്ച് പിന്നീടുള്ള ദിവസം ശരിക്കും ധ്യാനം കൂടി. ധ്യാനം കൂടി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ മനസ്സിൽ എന്തോ ഒരു ഭാരം ഒഴിഞ്ഞൊരു ഫീലായിരുന്നു.
അതേപോലെ സ്തുതിപ്പും ആരാധനയും പ്രാർത്ഥനയിലും ഇവർ സജീവമായിട്ട് പങ്കെടുത്തു. അങ്ങനെ ആകുമ്പോഴാണ് മനസ്സിൻ്റെ ഭാരമെല്ലാം അങ്ങോട്ട് വിട്ടുപോകും.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി കാറിൽ കയറി. അപ്പോൾ പെട്ടെന്ന് ചേട്ടായിയുടെ കൂടെ ധ്യാനത്തിന് തൊട്ടടുത്ത് നിന്ന വ്യക്തി ആ ചാല് ചാടിക്കടന്ന് ഓടി വന്ന് ഡോറിൽ കൊട്ടി, കാറിൻ്റെ ഡോറിൽ കൊട്ടിയിട്ട് പറഞ്ഞു, ചിരിച്ചു കാണിച്ചിട്ട് പറഞ്ഞു, വിഷമിക്കണ്ട, നിങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടാവും, ഞാനതിനൊരു സാക്ഷ്യമാണ്, എനിക്ക് കൊച്ചുണ്ടായിട്ട് ഇത് നാൽപ്പത് നാളാണ്, കൊച്ചു കുറച്ച് വലുതായിട്ട് ഞാനും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തും എന്ന് പറഞ്ഞു. ശരിക്കും അത് കേട്ടപ്പോൾ എന്താ പറയുക, ഒരു ദേവദൂതൻ വന്ന് ഞങ്ങൾ വിശ്വാസം ഒന്നും കൂടെ ഉറപ്പിക്കുകയാണോ എന്താന്നുള്ളത് അറിയില്ല. ഓരോ മാസവും സത്യം പറഞ്ഞാൽ ഈ മാസം ആവും അങ്ങനെ റിസൾട്ട് നോക്കി, പക്ഷെ എപ്പോഴും നെഗറ്റീവായിരുന്നു. സങ്കടങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഇല്ല, അച്ഛൻ പറഞ്ഞല്ലോ ഒരു വർഷം ദൈവം എന്താണേലും തരും, അവിടുത്തെ മുമ്പിൽ ചോദിച്ചൊന്നും ഇതുവരെ കിട്ടാതിരുന്നിട്ടില്ല. അപ്പോൾ ഡിസംബർ പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനേഴാം തീയതി എൻ്റെ പ്രഗ്നൻസി റിസൾട്ട് പോസിറ്റീവായി.
ഹല്ലേലൂയ. അന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കാം. കർത്താവ് കരുണ കാണിച്ചു. നോക്കിയേ, കർത്താവ് കരുണ കാണിച്ചു. ഇതാ ഇന്ന് കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്ന് ഇവർ സാക്ഷ്യം പറ, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറയും. വലിയൊരു അത്ഭുതം കർത്താവ് ചെയ്തിരിക്കുകയാണ്. വേണ്ട സാംസനത്തിനൊരു പ്രവചനം പറഞ്ഞു, ഒരു വർഷത്തിനുള്ളിൽ വിശേഷമാകും. അതേപോലെ കർത്താവ് ചെയ്ത് ഇന്ന് ഈ അൾത്താരയിൽ നിന്ന് അവർ കയ്യൂന്ന് പറഞ്ഞാൽ നല്ല ദൂരമാണ്, തമിഴ്നാടാണ്, നീലഗിരി ഡിസ്ട്രിക്റ്റ്. അവിടെ നിന്ന് ഇത്രയും ദൂരം വന്ന് കർത്താവിൻ്റെ സാക്ഷ്യം പറയുകയാണ്.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. ഇതുപോലെ ഈ സമയം നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈ സമയം നിങ്ങൾ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളൊക്കെ ഹൃദയം തുറന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. കാരണം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി തന്നെ ഇന്ന് നിങ്ങളുടെ ഭവനത്തിൽ വരും. Hallelujah, hallelujah.
Hallelujah, Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ശാന്തമായി ഇരിക്കുക. ഇത് നമ്മൾ പ്രത്യേകമായി ചിന്തിക്കുന്നൊരു വചനം, മരിക്കേണ്ടി വന്നാലും വ്യാജം പറയരുത് എന്ന് പറഞ്ഞാൽ സത്യത്തിന് വേണ്ടി നിലകൊള്ളുക, നീതിയോടെ പ്രവർത്തിക്കുക. സത്യവും നീതിയും അത് കൈവിടാതെ പ്രവർത്തിക്കുക. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ ഇരുപത്തി എട്ടാമത്തെ ലിഖിതം, Book of Sirach chapter four verse twenty eight. മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. ഇതൊരു വചനമാണ്. മരിക്കേണ്ടി വന്നാലും. ചിലപ്പോൾ നമ്മൾക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പോട്ട് ഒരു ഒരു തീരുമാനമെടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു വേവറിങ്, ഇത് ചെയ്യണോ വേണ്ടയോ, എന്നാലും അത് ദൈവവചനമനുസരിച്ച് അത് സത്യമല്ല നീതിയല്ല എന്ന് നിനക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ എന്തെല്ലാം പ്രതിബന്ധങ്ങളും എല്ലാ തടസ്സങ്ങളും ഉണ്ടായാലും, എന്ത് തടസ്സമുണ്ടായാലും, ചിലപ്പോൾ മരിക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മുടെ ജോലി നഷ്ടപ്പെടും, പണം നഷ്ടമാകും, പലതും നമുക്ക് നഷ്ടമാകും. എന്നാൽ പോലും നീ സത്യവും നീതിയും മുറുകെ പിടിക്കണം. അത് ദൈവത്തിന് ഇഷ്ടമല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഈ വചനം പറയുമ്പോൾ അച്ഛന് ബൈബിളിൽ തന്നെ ഒരു സംഭവം ഓർക്കുകയാണ്. അത് നമ്മുടെ പൂർവ്വപിതാവായ അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. അബ്രാഹം ഗാരാർ എന്ന ഒരു സ്ഥലത്ത് പരദേശിയായി താമസിക്കുകയാണ്. അവിടുത്തെ ആളുകളൊന്നും അറിയില്ല. അവിടെ അബ്രാഹവും സാറായും പോയി താമസിക്കുകയാണ്. അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബ്രാഹം അവിടെ ഒരു ഒരു കുടിലൊക്കെ ഉണ്ടാക്കി താമസിക്കുക. അപ്പോൾ ആ ആ ദേശത്തെ രാജാവ് എങ്ങനെയോ അബ്രാഹത്തിനെ കുറിച്ചും അബ്രാഹത്തിൻ്റെ ഭാര്യ സാറായെക്കുറിച്ചും അറിവ് കിട്ടും. സാറ നല്ല സുന്ദരിയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു? ഈ അബ്രാഹത്തിൻ്റെ ഭാര്യയുടെ സാറായുടെ സൗന്ദര്യത്തിൽ ആകർഷനായ അബിമലേക്ക് എന്ന രാജാവ്, അദ്ദേഹം ഒരു നീതിമാനാണ്, സത്യസന്ധനാണ്. അദ്ദേഹം അബ്രാഹത്തെയും സാറായും വിളിക്കുകയാണ്. അബ്രാഹത്തോട് ചോദിക്കും, ഇത് നിന്റെ ആരാണ്? അബ്രാഹം പെട്ടെന്ന് രാജാവിനെ ഭയപ്പെട്ട് അബ്രാഹം പറഞ്ഞു, ഇത് എൻ്റെ സഹോദരിയാണ്. ഭാര്യയാണെന്ന് പറഞ്ഞില്ല.
അബിമേലേക്ക് പെട്ടെന്ന് തന്നെ സാറായോട് ചോദിക്കും, നീ ആരാണ് ഇവൻ്റെ? സാറായ പറയും, ഞാൻ ഇവൻ്റെ സഹോദരിയാണ്. സഹോദരിയാണെന്ന് കേട്ട ഉടനെ അബിമേലേക്ക് എന്ത് ചെയ്തു? അബ്രാഹത്തിനോട് പറഞ്ഞു, സാറായെ എനിക്ക് വേണം എൻ്റെ ജീവിത പങ്കാളിയായിട്ട്. അങ്ങനെ അബ്രാഹം അന്നേരമൊന്നും പറഞ്ഞില്ല. അബ്രാഹം എന്ത് ചെയ്തു? സാറായെ അബിമേലേക്കിനെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. രാത്രിയിൽ അബിമേലേക്ക് തൻ്റെ ഭാര്യയുടെ മുറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ ഒരു സ്വരം ഇങ്ങനെയാണ് പറയുന്നത്, അബിമേലേക്ക്, നീ സാറായെ സ്പർശിച്ചാൽ നീ പിണമായി മാറും, നീ മരിക്കും. അബിമേലേക്ക് ഭയപ്പെട്ടു, എന്താ ഇങ്ങനെ? അവൻ പറഞ്ഞു, എന്താ കർത്താവേ ഇങ്ങനെ എന്ന് അബിമേലേക്ക് തിരിച്ചു ചോദിക്കുമ്പോൾ ദൈവമായ കർത്താവ് പറയും, മറ്റൊരുവന് ഭാര്യയായിരുന്ന ഒരുവളെ നീ സ്വന്തമാക്കിയാൽ നീ നശിക്കും, നിന്റെ കുടുംബം നശിക്കും, ദേശം നശിക്കും. അപ്പോൾ അബിമേലേക്ക് പറയുന്നുണ്ട്, അല്ലയോ കർത്താവേ, ഞാൻ എന്താണ് അനീതി പ്രവർത്തിച്ചത്? ഞാൻ സത്യമല്ലേ ചെയ്തത്? അബ്രാഹത്തോട് ചോദിച്ചു, അവൻ പറഞ്ഞു എൻ്റെ സഹോദരിയാണ്. സാറായോട് ചോദിച്ചു, അവളും പറഞ്ഞു ഞാൻ അവൻ്റെ സഹോദരിയാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അപ്പോൾ ദൈവം പറഞ്ഞു, നീ സത്യസന്ധനായത് കൊണ്ടും നീ അനീതി പ്രവർത്തിക്കാത്തത് കൊണ്ടും ആണ് ഞാൻ നിന്റെ മുമ്പിൽ വന്നത്. അതുകൊണ്ടാണ് നീ നിന്നെ അവളെ തൊടാൻ അനുവദിക്കാത്തത് ഞാനാണ്. നീ അവളെ തൊട്ടാൽ നീയും നിന്റെ കുടുംബവും നിന്റെ ദേശവും നശിക്കും. നോക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യം നീതിയും മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് അങ്ങോട്ട് സഹായിക്കുക. ഇത് നമുക്കൊരു ഒരു എന്താ ഒരു ഉന്മേഷമായി മാറണം. നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരം എന്തെല്ലാം നഷ്ടം വന്നാലും എവിടെയൊക്കെ നമുക്ക് പരാജയം വന്നാലും സത്യം, നീതി ഇത് മുറുകെ പിടിക്കണം. Hallelujah, hallelujah.
Hallelujah, Hallelujah,
Abraham തൻ്റെ ജീവൻ ഭയപ്പെട്ടു. അബ്രാഹം വിചാരിച്ചു, എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ എന്നെ വധിച്ചിട്ട് ഇവൻ ഭാര്യയെ സ്വന്തമാക്കും, ഇത് രാജാവാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? ജീവന് വേണ്ടി, സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ഭാര്യയെ സഹോദരിയായെന്ന് പറഞ്ഞ അബ്രാഹം ദൈവത്തിനത് പിടിച്ചില്ല. പക്ഷെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവും നീതിയും ആഞ്ഞു പുൽകി ജീവിക്കുന്ന അബിമേലേക്ക് രാജാവിനെയും കർത്താവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് അവനെ ഒരു അശുദ്ധി ചെയ്യാൻ, ഒരു പാപം ചെയ്യാൻ അനുവദിച്ചില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പ്രിയപ്പെട്ട ദൈവമക്കൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ സ്നേഹിച്ച് സത്യവും നീതിയും നമ്മൾ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നിന്നെ ദൈവം എല്ലാവിധ തിന്മയിൽ നിന്നും സംരക്ഷിക്കും. പറഞ്ഞ hallelujah, hallelujah, Amos പ്രവചനത്തിൽ അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ ലിഖിതം, Book of Amos chapter five verse twenty four.
hallelujah, hallelujah.
നീതി ജലം പോലെ ഒഴുകട്ടെ, സത്യം ഒരിക്കലും വറ്റാത്ത നീർച്ചാല് പോലെയും. നീതി ജലം പോലെ ഒഴുകട്ടെ, സത്യം ഒരിക്കലും വറ്റാത്ത നീർച്ചാല് പോലെയും. നീതി ഒഴുകട്ടെ, നീതി ഒഴുകട്ടെ. സത്യം നിലയ്ക്കാത്ത നീർച്ചാല് പോലെ ഒഴുകണം. ഒരിക്കലും വറ്റരുത്, ഒരിക്കലും വറ്റരുത്, ഒരിക്കലും നിലയ്ക്കരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ലോകത്തിൽ ദൈവജനത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അനീതി. വ്യാജമായിട്ട് കാര്യങ്ങൾ പറയുക, വളച്ചൊടിച്ച് സ്വന്തം താല്പര്യം നേടാൻ വേണ്ടി, ബിസിനസ് പുരോഗതിക്ക്, അല്ലെങ്കിൽ ജീവിത പങ്കാളി കിട്ടാൻ, മക്കൾക്ക് കല്യാണം നടക്കാൻ, ജോലി കിട്ടാൻ വ്യാജം പറഞ്ഞും അനീതി പറഞ്ഞ് ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയും ദൈവത്തിന് മുമ്പിൽ അനീതി പ്രവർത്തിച്ച് നീ ചെയ്ത് കൂട്ടുന്നതൊന്നും ദൈവത്തിന് പിടിക്കില്ല, ഇഷ്ടമാവില്ല. വീട് പണിയാൻ, വീട് വാങ്ങാൻ, ഇങ്ങനെ ജോലി കിട്ടാൻ, വിദേശത്ത് പോകാൻ, എന്തിനു വേണ്ടിയാണെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യാജം പറഞ്ഞ് അനീതി പ്രവർത്തിച്ച് നീ ഒന്നിനു മുമ്പോട്ട് പോകരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ സ്ഥലത്തും ഏത് ജീവിതാന്തസ്സിൽ ജീവിക്കുന്നവരാണെങ്കിലും, വൈദികരാണേലും സിസ്റ്റേഴ്സ് ആണേലും കുടുംബം നയിക്കുന്നവരാണെങ്കിലും യുവതി യുവാക്കന്മാരാണെങ്കിലും, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സത്യത്തെ വളച്ചൊടിക്കരുത്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കരുത്. മാത്രമല്ല, ഇനി നമ്മുടെ കാര്യം നേടാൻ വേണ്ടി ചില പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് നേതാക്കന്മാരാണെങ്കിലും ശരി, ജോലിക്കാരാണെങ്കിലും ശരി, ശരിക്കും നല്ല വിശുദ്ധ അല്ലെങ്കിൽ കൃപയിൽ ജീവിക്കുന്ന ശുശ്രൂഷകരാണെങ്കിലും ശരി, സിസ്റ്റേഴ്സ് ആണെങ്കിലും ശരി, അധ്യാപകരാണെങ്കിലും ശരി, വൈദികരാണെങ്കിലും ശരി, സത്യത്തെ വളച്ചൊടിക്കരുത്. ദൈവവചനത്തെ എനിക്കിഷ്ടമുള്ളതുപോലെ വളച്ചൊടിച്ച് സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വളച്ചൊടിക്കരുത്. അത് അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞത്? അബിമേലെക്ക് രാജാവിനോട് പറയുന്നുണ്ട്, നീ അവളെ തൊട്ടിരുന്നെങ്കിൽ നീയും നിന്റെ ദേശവും നിന്റെ കുടുംബവും നശിക്കും, നശിക്കും. അപ്പം നാം സത്യം പറയാതെ അനീതി പറഞ്ഞ്, വഞ്ചന പറഞ്ഞ്, നുണ പറഞ്ഞ്, വ്യാജം പ്രചരിപ്പിച്ച് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ നീ മാത്രമല്ല, നീയും നിന്റെ കുടുംബവും ദേശവും മക്കളും തകം തരിപ്പണമാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജെറമിയ പ്രവചനത്തിൽ ഏഴാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ ലിഖിതം, Book of Jeremiah chapter seven verse twenty eight. നീ അവരോട് പറയണം, തങ്ങൾ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ ശിക്ഷണം സ്വീകരിക്കാത്ത ഒരു ജനമാണിത്. സത്യം അസ്തമിച്ചിരിക്കുന്നു, അവരുടെ നാവിൽ നിന്ന് അത് തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. നീ ജനത്തിനോട് പറയണം, സത്യം അസ്തമിച്ചു, അവരുടെ നാവിൽ നിന്ന് സത്യം തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. ഇതല്ലേ ഇന്ന് ലോകത്തിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യനെ തകർക്കുന്ന ഒരു സംഭവമാണ് അനീതിയും അസത്യവും. അതിന് വേണ്ടി എന്തും ചെയ്യാൻ, അതിനു വേണ്ടി എന്ത് ചെയ്യാൻ, സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തും പറയാനും എന്തും പ്രവർത്തിക്കാനും ഇന്ന് മനുഷ്യനൊരു പേടിയില്ല.
എന്ത് മുമ്പ് സംഭവിക്കട്ടെ, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ കാര്യം, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം. ഇങ്ങനെ ചിന്തിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ചിന്തിക്കും, ഞാനെന്ന് പറഞ്ഞ് ഇപ്പോൾ ഞാൻ നേടിയെടുക്കുന്ന സമ്പാദ്യം എനിക്കും എൻ്റെ കുടുംബത്തിന് ഉപകാരമാകും. എൻ്റെ ജോലി അനീതി പ്രവർത്തിച്ച് അസത്യം പറഞ്ഞ് ഞാൻ സമ്പാദിച്ച ജോലി, എൻ്റെ ബിസിനസ് സ്ഥാപനം അനീതിയും വഞ്ചനയും കപടതയും കൊണ്ട് ഞാൻ പടുത്തുയർത്തിയ കെട്ടിപ്പടുത്തിയ ബിസിനസ് സ്ഥാപനം അത് തകർന്ന് താഴെ വീഴും. കർത്താവിന് ഇഷ്ടമല്ലാത്ത, ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തി നീ ചെയ്യരുത്. വീണ്ടും ജെറമ്യാ പ്രവചനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഒന്നാമത്തെ ലിഖിതം, ജെറുസലേമിൻ്റെ തെരുവീതികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുക, പൊതുസ്ഥലങ്ങൾ പരിശോധിക്കുക, നീതി പ്രവർത്തിക്കുകയും സത്യം അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരുവനെങ്കിലും കണ്ടുമുട്ടിയാൽ ഞാൻ അവളോട് ക്ഷമിക്കും. Hallelujah, hallelujah.
hallelujah, Hallelujah.
ജെറമിയോട് പറയാണ്, തെരുവീതിയിലേക്ക് നീ ചുറ്റി ചെന്ന് നോക്ക്, അന്വേഷിക്കുക. വീടുകളിൽ മാത്രമല്ല, പൊതുസ്ഥലങ്ങളിലും സ്ഥാപനങ്ങളിലും എല്ലായിടത്തും അന്വേഷിക്കുക. അവിടെ ആരെങ്കിലും സത്യം പറയുന്നവരുണ്ടോ? സത്യം പറയുന്നവരുണ്ടെങ്കിൽ, വ്യാജം പറയാത്തവരുണ്ടെങ്കിൽ, നുണ പറയാത്തവരുണ്ടെങ്കിൽ, ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് എന്ത് സംഭവിക്കട്ടെ, കർത്താവിൻ്റെ വചനം അതാണ് എനിക്ക് സത്യം, അതിനെതിരെ ഞാൻ ഒരു വാക്ക് പോലും പറയില്ല എന്ന് നിശ്ചയദാർഢ്യത്തോടെ ജീവിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഇന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് തകർച്ചയും അതുപോലെ ജീവിതത്തിൽ ഒത്തിരി പ്രാരാബ്ദങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുന്നെങ്കിൽ ഒരു പരിധിവരെ ദൈവത്തിൻ്റെ വചനം തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ വളച്ചൊടിച്ച് വ്യാജം പറഞ്ഞ് നുണ പറഞ്ഞ് അത് പ്രചരിപ്പിച്ച് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ജീവിക്കുന്നതുകൊണ്ടാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
അതുകൊണ്ട് പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് പറഞ്ഞു വെച്ച പറഞ്ഞു വെച്ചിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുകയാണ് കൃത്യമായിട്ട് എഫേസോസ് ആറ് പതിനാലിൽ, അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വചനം പറയുമ്പോൾ ഞാനൊരു വിശുദ്ധയുടെ ഒരു വിശുദ്ധയുടെ കാര്യം ഓർക്കുകയാണ്. ആ വിശുദ്ധ ഇപ്രകാരമാണ്, വിശുദ്ധയുടെ പേര് വിശുദ്ധ ആഗ്നസ്. തൻ്റെ ജീവിതം തന്നെ എല്ലാവർക്കും ഒരു മാതൃകയായി കാഴ്ചവെച്ച ഒരു വിശുദ്ധ. ആ വിശുദ്ധ റോമിലാണ് ജനിച്ചത്. നല്ല വിശ്വാസമുള്ള മാതാപിതാക്കളും ജനിച്ചു. അപ്പം ചെറുപ്പത്തിൽ തന്നെ അവൾ തീരുമാനിച്ചു, എൻ്റെ ജീവിതം ഞാൻ കർത്താവിന് സമർപ്പിക്കും, ഞാൻ കർത്താവിന് മണവാട്ടിയായി മാറും. അങ്ങനെ അവൾ ജീവിച്ചിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ പെട്ടെന്ന് അവൾക്ക് എന്താ പറയുക, അവളുടെ നല്ല സൗന്ദര്യം നല്ല സൗന്ദര്യം ആളുകളെല്ലാം അട്രാക്ഷനായി നിൽക്കുകയാണ്. അപ്പോഴാണ് ആ ദേശത്തെ രാജാവ് അവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ദൈവത്തിന് പകരം ജുപ്പിറ്റർ ദേവനെ ആരാധിക്കണമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞ്, ക്രിസ്തുവാണ് യഥാർത്ഥത്തിലുള്ള ദൈവം, യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു ദൈവമില്ല, ആ ദൈവത്തെ ഞാൻ ആരാധിക്കുകയുള്ളൂ. അവൾ ഉറച്ച ക്രിസ്ത്യാനിയാണ്.
രാജാവ് പറഞ്ഞ് പറ്റില്ല, നീ ജൂപ്പിറ്ററിനെ ആരാധിക്കണം. അങ്ങനെ അതുകൊണ്ട് എന്ത് ചെയ്തു? അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കുകയുള്ളൂ, അതാണ് സത്യം. നീ പറയുന്ന വ്യാജമാണ്, നീ വ്യാജ ദൈവമാണ്, എനിക്ക് ആരാധിക്കാൻ പറ്റില്ല. അങ്ങനെ അവളെ പീഡിപ്പിക്കാൻ തുടങ്ങി. പല വിധത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾ ഇതെല്ലാം ഏറ്റെടുത്തിട്ടും അവളെ അവൾ യേശു ക്രിസ്തുവിനെ തള്ളി പറയുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു? അവസാനം അവളെ ഒരു വേശ്യാലയത്തിൽ കൊണ്ടുപോയി വിടുകയാണ്. അവളെ അവളോട് വ്യഭിചാരം ചെയ്തവൾ അവളെ വ്യഭിചാരത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക. അനേക പുരുഷന്മാർ വരും, പക്ഷേ ഇവളെ കാണുമ്പോൾ തന്നെ പേടിച്ച് ഓടിപ്പോയി. എന്താണെന്നറിയില്ല, അവൾ തിരിച്ചു പോകും. ഒരു പുരുഷൻ മാത്രം എന്ത് ചെയ്തു? ധൈര്യം പോലെ ചെന്നിട്ട് അവളെ ശരീരം വ്യവസ്ഥയാക്കി നഗ്നയാക്കി നിർത്തും. പെട്ടെന്ന് ദൈവം പ്രവർത്തിച്ച് അവൻ അന്ധനായി പോവുകയാണ്. അവൾ തന്നെ, ആഗ്നസ് തന്നെ അവൻ്റെ കണ്ണുകളിൽ സ്പർശിച്ച് അവന് അവന് സൗഖ്യം കൊടുക്കും. എന്നിട്ട് എന്നിട്ടും അവളെ വിടുന്നില്ല, വീണ്ടും പീഡനം. അപ്പം ന്യായാധിപൻ അവസാനം ആഗ്നസിനോട് പറയും, നിന്റെ നിന്നെ ഞാൻ തടവറയിൽ നിന്ന് വെറുതെ വിടാം, നീ എൻ്റെ ഭാര്യയായി എൻ്റെ ഒപ്പം ജീവിക്കണം. അവൾ പറഞ്ഞു, ക്രിസ്തുവല്ലാതെ മറ്റൊരു മണവാളൻ എനിക്കില്ല. അതേ അതോടൊപ്പം അതോടുകൂടെ ന്യായാധിപൻ പ്രഖ്യാപിച്ചു, നിന്നെ വാളിന് വാളുകൊണ്ട് വെട്ടിക്കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ ആരാ അവൾ പറഞ്ഞു, എൻ്റെ ദൈവത്തെ ഞാൻ ആരാധിക്കും, ആ ദൈവമല്ല മറ്റൊരു ദൈവം എനിക്കില്ല, അതിനുവേണ്ടി ജീവൻ കൊടുക്കാൻ ഞാൻ റെഡിയാണ്. അങ്ങനെ ആരാച്ചാരുടെ മുമ്പിൽ തല കുനിക്കുമ്പോൾ വിശുദ്ധയുടെ അവസാന വാക്കുകൾ ഇപ്രകാരമാണ്: പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ വാള് എൻ്റെ രക്തം കൊണ്ട് മലിനമാക്കും, എന്നാലും എൻ്റെ ശരീരത്തെ തൊട്ട് മലിനമാക്കുവാൻ ഞാൻ നിങ്ങളെ ഒരിക്കലും അനുവദിക്കുകയില്ല. ഇത് കർത്താവിൻ്റെതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ത് വില കൊടുത്തും ജീവൻ പോയാൽ പോകട്ടെ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന വിശുദ്ധ ആഗ്നസ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ ലിഖിതം, എന്ത് വില കൊടുത്തും സത്യം നേടുക, അത് കൈവിടരുത്. ജ്ഞാനവും പ്രബോധനവും ബുദ്ധിയും നേടുക. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് പല വിധത്തിൽ അസത്യം പറയേണ്ടി വരും, വ്യാജം പറയേണ്ടി വരും. അപ്പോഴെന്ത് ചെയ്യണം? വില കൊടുത്ത് അതിനുവേണ്ടി നിലകൊള്ളണം. അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ മക്കൾക്കും തലമുറകൾക്കും അത് അനുഗ്രഹമായി മാറും. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം തന്നെ ഇരുപത്തിനാലിൽ പന്ത്രണ്ടാമത്തെ തിരുലിഖിതം. ഞാനിതറിഞ്ഞില്ല എന്ന് നീ പറഞ്ഞാൽ തന്നെ ഹൃദയത്തെ തൂക്കി നോക്കുന്നവൻ സത്യം ഗ്രഹിക്കുന്നില്ലേ? നിന്റെ ആത്മാവിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവൻ അതറിയുന്നില്ലേ? അവിടുന്ന് പ്രവർത്തിക്ക് തക്ക പ്രതിഫലമല്ലേ നൽകുക. നമുക്ക് ആരാധനയ്ക്ക് വേണ്ടി ഒരുങ്ങാം, പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ കുടുംബങ്ങളെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളുണ്ട്, അതുപോലെ പല മറ്റു പല നിയോഗങ്ങളും പ്രാർത്ഥനകളും ഇങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒത്തിരി കാര്യങ്ങൾ, സങ്കടങ്ങൾ എല്ലാം ഉണ്ട്. മക്കളില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, അങ്ങനെ എല്ലാവരും. കർത്താവെ, എന്നാലും ഇതാ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. അങ്ങേക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് സ്കൂളുകളിൽ പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ പഠന മേഖലയെല്ലാം അനുഗ്രഹിക്കണം. എല്ലാവരെയും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും ഇപ്പോൾ സമർപ്പിച്ച് അവരുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി, സ്വരം ഉയർത്തി എല്ലാവരും ഉച്ചത്തിൽ സ്തുതിക്കുന്നു.
യേശുവേ, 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 hallelujah, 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 hallelujah.
ഹല്ലേലൂയ, hallelujah, hallelujah. ശക്തമായ അഭിഷേകം നടക്കട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന.
ഇപ്പോൾ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ദൈവമേ, അനുഗ്രഹിക്കണമേ.
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന. ബാലികാ ബാലന്മാർ, കൈക്കുഞ്ഞുങ്ങൾ, രോഗികൾ, പീഡിതർ, ബന്ധിതർ, കടബാധ്യതക്കാർ, സങ്കടപ്പെടുന്നവർ എല്ലാവരും ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ഈശോയേ, ഈശോയേ, യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ,
ഈശോയേ എന്നെ കഴുകണമേ,
സ്വരമുയർത്തി
ഇരുൾ നീക്കിയുള്ളം തെളിക്കണമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
സർവാംഗമെന്നെ നീ ശുദ്ധനാക്കൂ, സവിശേഷമെന്നെ നീ
ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
സ്വരമുയർത്തി ഈശോയെ.
ശോഭിതനാക്കൂ.
യേശുവേ, യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ എന്നെ കഴുകണമേ, ഈശോയേ എന്നെ കഴുകണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.